ആസിയ നീ കൊന്നത് ആസിയ എന്തിനു വേണ്ടിയാണ്? ആ 3 വയസ്സായ കുട്ടിനെ എന്തിനു വേണ്ടി ആസിയ കൊന്നത്? ആസിയ എന്തിനു വേണ്ടി? ആസിയ എന്തിനു വേണ്ടി കൊന്നു? പാലക്കാടുള്ള ആസിയ ആ 3 വയസ്സായ മകനെ കൊന്ന് എന്തിന് ആസിയ? എന്തിനു വേണ്ടി ആസിയ കൊന്നത്? ആസിയ എന്തിനു വേണ്ടിയാ? ആസിയ എന്തിനു വേണ്ടി നിന്നെ കല്യാണം കഴിച്ചത്? തകർത്താൻ വേണ്ടിയാണോ? നിന്റെ ഭർത്താവ് തകർത്താൻ വേണ്ടിയാണോ ആയിഷ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്? അതിലുള്ള കുട്ടിനെ നീ കൊന്നു, 3 വയസ്സാ കുട്ടിനെ. അതെ, അതിന്റെ ആ കുട്ടീനെ ആ കുട്ടിക്ക് കൊടുത്തില്ല, അതിന്റെ ഉപ്പാക്ക് വരെ കാട്ടിക്കൊടുക്കാൻ നീ ചെയ്തില്ല ആസിയ. നീ കൊന്നില്ല ആ കുട്ടിനെ, കൗത്തറത്ത് നീ കൊന്നു. എങ്ങനെ നിന്നൊക്കെ പടച്ചോൻ വെറുതെ വിടുക ആയിഷ അല്ലേ? അല്ലേ? പടച്ചോൻ നിന്നെ വെറുതെ വിടുവോ? ഒരിക്കലില്ല. ആയിഷ നിന്നെ ഒരിക്കലും പടച്ചോൻ വെറുതെ വിടൂല. നിനക്ക് കുറ്റം വാങ്ങിത്തരും, നീ അലമരിക്കും. ജയിലിൽ കൊണ്ടായിട്ട മട്ട ബിരിയാണിയും പോത്തി ബിരിയാണിയും ആട്ടിറച്ചിയും കിട്ടും. അതെ, നിന്റെ ജീവൻ കഴിഞ്ഞാൽ ആസിയക്ക് നിന്റെ ജീവൻ കഴിഞ്ഞാൽ ഒരിക്കലും പടച്ചോൻ പുറത്തു വിടില്ല. അതാ നീ ആ കുട്ടിനോട് ചെയ്ത ക്രൂരത, ആ 3 വയസ്സ് ആ കുട്ടിനോട് ചെയ്ത ക്രൂരത, നിന്നൊക്കെ തല വെട്ടണം ആയുസ് അല്ലേ? നിന്നൊക്കെ തല വെട്ടണം. അതാണ് ആയുസ്. നിന്റെയൊക്കെ തല വെട്ടുന്ന നിയമമാണ് കൊണ്ടുവരുന്നത്. ആയുസിനെ നിനക്കൊക്കെ തല വെട്ടുന്ന നിയമമാണ് പാസ്സാക്കേണ്ടത്. നീ ആ കുട്ടീനെ കൊന്നു, ആ 3 വയസ്സാ കുട്ടീനെ. എങ്ങനെയാണ് ഈ കിബലിനായിരിക്കുന്ന ഈ ആയുസിനെ കൊല്ലാൻ തോന്നി? കൗത്തറത്ത് അല്ലേ കിബലിനെ കൊന്നൊക്കെയാണ്. പോലീസിനെ മുറിവെടുത്തു, ഞാനാ കൊന്നത്. ഈ ആയുസു ആ മുറിവെടുത്തു, ഈ ആയുസു മുറിവെടുത്തിരിക്കുകയാണ്, ഞാനാ കൊന്നത് ആയുസ് അല്ലേ? ആയുസു എന്തിനു വേണ്ടി നീ കൊന്നത്? നിന്റെയൊക്കെ പോക്ക് പോയ ബുദ്ധി പോയ പോക്ക്. നിന്നൊക്കെ കല്യാണം കഴിച്ചു കൊടുന്ന എന്തിനു വേണ്ടിയാ? നിന്നൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് അതിലെ കുട്ടീനെ വരെ കൊല്ലാൻ വേണ്ടിയാണോ? നിനക്ക് നിന്റെ ധൈര്യം കണ്ടില്ലേ? നീയൊരു ഉമ്മയാണോ? നീയൊരു ഉമ്മയാണോ ആയിസു? ഞാൻ ചോദിക്കുക, ഒരിക്കലുമില്ല. ഈ കുമലനായ ആയിസിന എന്തിനു വേണ്ടിയാ? ആസിയ എന്തൊരാസിയാണ് സ്വന്തം കുട്ടീനെ കൊലപ്പെടുത്തിയ ആസി എന്ന ഒരു കിമലുകൾ ആസിയന എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിൽ? ആസിക്ക് ഒരിക്കലും പഠിച്ചവൻ മാപ്പ് കൊടുക്കൂല. ആസിക്ക് ഒരിക്കലും പഠിച്ചവൻ മാപ്പ് കൊടുക്കൂല, പുറത്തു കൊടുക്കൂല. നീ ആ 3 വയസ്സാ കുട്ടിനോട് ചെയ്ത കൗത്തറത്ത് കൊന്നു ആസിയ, നീ കൊന്നു, നീ കൊന്നു. അതിന്റെ ഉപ്പ, ആ കുട്ടിന്റെ, അതെ ആ മോന്റെ ഉപ്പക്ക് കാട്ടിക്കൊടുക്കാൻ ആയുസു സമ്മതിക്കാതെ കൊന്നിരിക്കുകയാണ്. കൗത്തറത്ത് കൊന്നു ആ പാവത്തിന. എന്തൊരു നീയൊക്കെ എന്തൊരു നിനക്ക് എന്തിനു വേണ്ടി കെട്ടിച്ച വീട്ടുകാർ നിനക്ക് ഇതുപോലെ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന നിന്റെ വീട്ടുകാരായി മാറി. അത്ര മാത്രമല്ല, നിനക്ക് കെട്ടിച്ച് കൊടുക്കുന്ന, നിനക്ക് ഇങ്ങോട്ട് കെട്ടിച്ച് പറഞ്ഞേക്കുന്ന നിന്റെ ഉമ്മ, നിന്റെ ഉപ്പ അത് തന്നെയാണ്. കാരണം നീയൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നിയെന്തേ? നിനക്കത് ചെയ്യാൻ തോണത്? ഒരു ചെറിയൊരു 3 വയസ്സാ കുട്ടീനെ നീ കൗത്തറത്ത് കൊന്നറിഞ്ഞാൽ ആസിയ എന്തിനു വേണ്ടി നീ ചെയ്തത്? ആർക്ക് വേണ്ടി? നിന്നെ എന്തിനു വേണ്ടി കല്യാണം കഴിച്ചു കൊടുത്തത്? എന്തിനു വേണ്ടി നിന്നെ കെട്ടിക്കൊണ്ടുവന്നത്? നീ അത് ആ ഭർത്താവിനോട് നീ ചെയ്തല്ലോ, നിന്റെ ഭർത്താവിനോടായാലും ആ കുട്ടീനോട് നീ ചെയ്തല്ലോ. അതാ ഓർക്കണത്. നീ ആ കുട്ടീനെ നോക്കാൻ കയ്യിൽ നീ എന്തിനു വേണ്ടി ആ ആയുസു നീ കല്യാണം കഴിച്ച് ആ കുട്ടീനെ കൊല്ലാൻ വേണ്ടി നീ ആ ഭർത്താവിന്റെ ചാർത്തിലേക്ക് കടന്നത്? നീ കിമലെന്നാണ്. നിന്നെ ഒരിക്കലും പുറത്തിടാൻ പാടില്ല. നിന്നെ തൂക്കി കൊല്ലണം. തൂക്കി തന്നെയാണ് വേണ്ടി, തല വെട്ടുക. അതാണ് ആ നിയമമാണ് ആശിക്ക് കൊണ്ടുവരേണ്ടത്. ആ നിയമം ആസി എന്ന നിനക്ക് ആ നിയമമാണ് കൊണ്ടുവരേണ്ടത്. ഇന്നാ ഇനി പഠിക്കുള്ളൂ, അല്ല ഇനി നന്നാവില്ല. ഈ ഫോട്ടത്തിൽ കാണുന്ന ആയുഷ്, അതാ കുട്ടി, 3 വയസ്സാ കുട്ടി. അതെ, അതാ ഇതാണ് ആയുഷ് അല്ലേ? ആശി എന്ന ഈ ഫോട്ടത്തിൽ കാണുന്ന അത് ചെറിയ കുട്ടി, 3 വയസ്സാ. ആ കുട്ടിനെ കൗത്തറത്ത് കൊന്നു. കാണു നിങ്ങൾ ഈ വാർത്ത. രമദ മാസത്തിലാണ് ഇത്ര ഞെട്ടിക്കുന്ന ഒരു കാഴ്ച നമുക്ക്. അതെ, പാലക്കാട് എന്തിനീ ക്രൂരതം ചെയ്തത്? ഇത് ഓരോ ഉമ്മമാരും പഠിക്കേണ്ടതാണ്. മക്കളെ പഠിക്കും, മക്കളെ വളർത്തുമ്പോൾ കുട്ടികളെ കൗത്തറത്ത് കൊല്ലുന്നത് നിങ്ങൾ കേൾക്കണം.